ഈ സിനിമയുടെ കഥ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നോട് പറഞ്ഞു സാർ ഈ വേഷമാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. വിക്ടറിനെ പറ്റി പറഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി, പക്ഷേ ആരോട് പറയാൻ. അപ്പോൾ അങ്ങനെയാണ് ഈ അജിത്ത് വിനായക വരുന്നതും അദ്ദേഹത്തോട് നമ്മൾ പറയും. അതിനുശേഷം എൻ്റെ ഈ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത് ഇവർ രണ്ടുപേരും കൂടിയാണ്. ചന്തുവും എൻ്റെ സഹോദരിയുടെ മോനാണ് ശിവസായി. അവനെ ഈ മാമൻ പോയ വഴിക്ക് സിനിമയിൽ പോകണമെന്ന് ആഗ്രഹിച്ചാണ്. പക്ഷേ ഞാനൊക്കെ സിനിമ വന്ന കാലത്ത് എൻ്റെ അച്ഛൻ അടിയരുമായിരുന്നു, വഴക്ക് പറയായിരുന്നു. അമ്മയും അച്ഛനും, അമ്മയ്ക്ക് ഇഷ്ടമായിരുന്നു. ശിവനെയൊക്കെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ പിള്ളേരെ ഇപ്പോഴത്തെ ജനറേഷൻ മാറി എന്നുള്ളതാണ്, അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഞാനൊക്കെ സിനിമയിലെ വയ്ക്കുമ്പോൾ കളിയാക്കുമായിരുന്നു, ഓ സിനിമയിൽ പോയി എന്ന് പറയും. അങ്ങനെ നമ്മൾ യുദ്ധത്തിന് പോയി മരിച്ചതുപോലെയായിരുന്നു ആളുകൾ കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കാലം മാറി, നല്ല കുട്ടികൾ വരുന്നവർക്ക് നല്ല ഐഡിയാസ്. ഒരു ഡോക്ടർ തന്നെ ഒരു സീനിലേ അഭിനയിച്ചുള്ളൂ, പക്ഷേ നമ്മുടെ മനസ്സിൽ തട്ടും ആ വരുന്ന കുറച്ച് കഥാപാത്രങ്ങളേ ഉള്ളൂ, ഒരു റോളുണ്ട് എല്ലാവർക്കും. അതാണ് ആ സ്ക്രിപ്റ്റിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഈ സ്ക്രിപ്റ്റിനെ പറ്റി ഒരു വലിയ തമാശയുണ്ട്. ഇത് അവസാന സെക്കൻഡ് ഷെഡ്യൂൾ വന്നു, കൊറോണ എല്ലാം കഴിഞ്ഞ് ഷൂട്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ ഇവർ ഈ ഞാനും നോക്കിയിരിക്കുമ്പോൾ, ഞാനും അജുവും കൂടെ, ഈ അജുവും ഞാനോട് നോക്കിയിരിക്കുമ്പോൾ ഈ ഇവർ രണ്ടും കൂടെ മരത്തിൻ്റെ മൂട്ടിലോട്ട് പോകും, ഈ ചന്തുവും ഈ ശിവസായിയും കൂടെ. ഇവരങ്ങോട്ട് പോകുമ്പോൾ ഞാൻ പറയുന്നില്ല, അവന്മാർ കഥ ഉണ്ടാക്കാൻ പോവാന്ന് പറയും. കുറച്ച് കഴിയുമ്പം ഇവനൊരു പ്രിൻ്റർ എടുത്ത് പുറത്ത് വയ്ക്കും ഈ ശിവസായി. ഉടനെ ചന്തു അത് ദൂരേക്ക് അറിയാത്ത പോലെ നിൽക്കും. പിന്നെ അതിനകത്തൊരു കമ്പ്യൂട്ടറിലൊക്കെ അടിച്ച് ഒരു സീൻ ഇറങ്ങി വരികയാണ്. ഈ പ്രിൻ്റ് ചെയ്ത് വരുന്ന ചൂട് സ്ക്രിപ്റ്റാണ് കൊണ്ടുവരുന്നത്. അവസാനം ഞാൻ പറഞ്ഞു, ഇനി നിങ്ങളെ ഈ കാറും അത് വെച്ചേക്കുന്ന കാറും പ്രിൻ്ററും ലാപ്ടോപ്പും എടുത്ത് ഞാൻ തോട്ടിൽ കളയും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നിർത്തിയത്. ഇവർ ഓരോ ദിവസം രാത്രി ഇരുന്നവർക്ക് ഓരോ ഐഡിയ തോന്നും, പിറ്റേ ദിവസം രാവിലെ ഷൂട്ട് ചെയ്യും. ഇങ്ങനെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് പോവുകയാണ്. കഥ ഇങ്ങനെ വിശാലമായി പോവായിരുന്നു.